ഹലോ, ഒരിക്കൽ കൂടി Gracy Farm-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രാഹൻ ഫ്രൂട്ടിനെ കുറിച്ചാണ്. രാഹൻ ഫ്രൂട്ടിൻ്റെ തൈ ഇത് നട്ടിട്ട് ഒരു വർഷമായി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. ഇത് ഒരു മാസമായ തൈയാണ്. ഞാൻ നട്ടിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തണ്ടിന് ഈ സ്ക്വയർ, ഒരു സ്ക്വയർ ഭാഗമുണ്ട്. ഈ സ്ക്വയർ ഭാഗം വേണം ഈ ഫില്ലറിലോട്ട് ചേർത്ത് പിടിച്ച് കെട്ടിക്കൊടുക്കണം. ഇതിപ്പോൾ കെട്ടാതെ തന്നെ ഇതിൻ്റെ വേര് മുഴുവൻ ഇത് പിടിച്ചു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പിടുത്തം ഒരിക്കലും അത് വിടത്തില്ല. ഇത് നേരെ തിരിച്ച് മുകളിലോട്ട് പോകും. ഒരു മാസമേ ആയിട്ടുള്ളൂ. അടുത്ത വളത്തിനുള്ള സമയം ആയി വരുന്നു. ഈ അടുത്ത ആഴ്ച തന്നെ ഇതിൻ്റെ വളം ചെയ്യും. അപ്പം മറ്റ് ഫില്ലറിലും അങ്ങനെയാണ്. ഇതെല്ലാ സ്ഥലത്തും ഇത് നട്ടിട്ടുണ്ട്. അതിൻ്റെയും വേര് കറക്റ്റായിട്ട് പിടിച്ച് അതിൻ്റെ ആ ലൈനിൽ തന്നെ പോകുന്നുണ്ട്. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഈ ഫില്ലറിൽ നിന്ന് താഴെ പോകരുത്. പോകാതെ അവനെ ഒന്ന് സേഫായിട്ട് കെട്ടി നിർത്താനായിട്ട് കഴിയണം. എന്നാലേ അത് അത്രയും ഭംഗിയായിട്ട്. അതേപോലെ തന്നെ ഇവിടെയും കണ്ടോ, ഇതും അതേ മെത്തേഡിലാണ് ഇതിൻ്റെ വളർച്ച. ഇത് പെട്ടെന്ന് എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് തന്നെ വളർന്ന് നമുക്കിപ്പം ടയർ വെക്കേണ്ട സമയമായിട്ടുണ്ട്. അതിൻ്റെ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഹോള് ഇട്ടിട്ടുണ്ട്, ഇപ്പം അടഞ്ഞിരിക്കുക. അതിനെ തുരന്ന് 12 എമ്മത്തിൻ്റെ കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ഇട്ടിട്ടാണ് ടയർ ഇതിനകത്തോട്ട് പിടിച്ചിടുന്നത്. ഞങ്ങൾ ഏകദേശം 27 29 പോസ്റ്റോളം ഇപ്പം നട്ടിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും അത് വളരെ നന്നായിട്ട് അതിൻ്റെ തണ്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ ഒരു 1.5 മാസം കൂടുമ്പോൾ അതിൻ്റെ വളം ചെയ്തു കൊടുക്കും. 1.5 മാസം 1.5 മാസം കൂടുമ്പോൾ മണ്ണൊന്നും ഇടണ്ട. ഇതിൻ്റെ പുറത്ത് ഇച്ചിരി ചാണാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ആരോഗ്യത്തോടെ ഈ തണ്ട് വളരും. ഇതിൻ്റെ പ്രധാനമെന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും നല്ലൊരു വരുമാനമുള്ള ഒരു മാർഗമാണ്. വളരെ ചിലവ് കുറവാണ്. നമ്മളത് വലിയ ചിലവില്ലാതെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ വരുമാനം കണ്ട് പറ്റുമെന്നുള്ള ഒരു കൃഷിയാണ് ശരിക്കും പറഞ്ഞാൽ രാഹൻ ഫ്രൂട്ട്. വെള്ളമൊന്നും നമുക്ക് അധികമായിട്ട് ആവശ്യം വരുന്നില്ല. പിന്നെ അതിൻ്റെ നല്ല ഔഷധ ഗുണമാണ് കുഞ്ഞുങ്ങൾക്ക്, രോഗികൾക്ക്, ഏത് ക്യാൻസർ പേഷ്യൻറ്റിന്, ഏത് മനുഷ്യനും പ്രായ വ്യത്യാസമില്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് ഈ രാഹൻ ഫ്രൂട്ട്. പ്രത്യേകിച്ച് ഈ ഇത് മലേഷ്യൻ റെഡാണ്. വളരെ നല്ല നല്ല മധുരവും നല്ല വലിപ്പമുള്ള കായ. ഏകദേശം 800 ഗ്രാം വരെ വലിപ്പം വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഏകദേശം 800 ഗ്രാമോളം വന്നിട്ടുണ്ട്. ഈ പോസ്റ്റ് നമ്മൾ PVC പൈപ്പിൽ ചെയ്തെടുത്തതാണ്. PVC pipe വാങ്ങി അതിനെ രണ്ടായിട്ട് കീറിയിട്ട് ആ പൈപ്പ് കൊണ്ടാണ് നമ്മളിത് ചെയ്തെടുത്തേക്കണത്. അപ്പം വലിയ ചെലവില്ലാതെ നമുക്കിത് സ്വന്തമായിട്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് കഴിയും സത്യം പറഞ്ഞാൽ. അപ്പം നമുക്കൊക്കെ ഒരു ചെറിയ കുറച്ച് സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ സൂര്യപ്രകാശമുള്ള സ്ഥലമാണെങ്കിൽ നമുക്കിങ്ങനെ ഒരു വലിയ ചെലവില്ലാതെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് എല്ലാ പ്രിയപ്പെട്ടവരും ഒരു കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞങ്ങളുടെ ഈ ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യോ തണ്ടോ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. ഒത്തിരി തൈ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. നല്ല തണ്ടാണ് കേട്ടോ, നല്ല ആരോഗ്യമുള്ള തണ്ടാണ്, നല്ല ആരോഗ്യമുള്ള തണ്ടാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ വളർച്ച പെട്ടെന്ന് ഇപ്പം കയറി ഇങ്ങ് പോരും. ഒരു മാസം കൊണ്ട് തന്നെ ഇത്രയും ആയിട്ടുണ്ട്. അപ്പം ഈ അടുത്ത വർഷം ആകുമ്പം തന്നെ ഏകദേശം നവംബർ വരെ കായുടെ സീസണാണ്, മെയ് മുതൽ നവംബർ വരെ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു നവംബറൊക്കെ ആകുമ്പം തന്നെ ഇതിൻ്റെ അതിന് മുമ്പ് നമുക്ക് കുറച്ച് കാ ഇതിൽ നിന്ന് കിട്ടാനായിട്ട് പറ്റും. പക്ഷെ എൻ്റെ വളപ്രയോഗം മാത്രം നമ്മൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ കിട്ടും എന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും.